ഹലോ ഗായ്സ്, കോട്ടക്കുന്ന് ഞങ്ങൾ കാണാൻ പോയതാണ് കേട്ടോ. അതടിയിൽ ഞാനും കാക്ക തെറ്റിട്ടാ. ആ, ഞാൻ വരുന്നിടത്തേക്ക് വരൂല, ഞാൻ ഒറ്റക്ക് പോവാൻ തീരുമാനിച്ച്. ഞാൻ കുറച്ചൊക്കെ തെറ്റി നിന്നിട്ടാ. തെറ്റി നിന്നിട്ടൊരു കാര്യം ഉണ്ടായിട്ടിട്ട് ഗായ്സ്. ഹലോ ഗായ്സ്, ഞാൻ ഒറ്റക്കോ തീരുമാനിച്ച് ഞാൻ പോണ കണ്ടില്ലേ? ചുറ്റുണ്ടോ കുറച്ചൊക്കെ തെറ്റിട്ടാ. Bye bye. ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് ഗായ്സ്, ഞാൻ ഒരു വട്ടമാട് ചോദിച്ചു നോക്കി, ആ വരൂലെന്ന് പറഞ്ഞു. ഓനക്ക് എന്താണെന്നല്ലോ കുറച്ച് മാഞ്ഞാൾ കൂടുതലാണ്. ഓൻ ഇങ്ങോട്ട് വിളിക്കുമ്പോ ഓൻ അങ്ങോട്ടാണ് പോണത്. കുറച്ച് ഒറ്റക്ക് പോയി കുറച്ചു നേരം അവിടെ കളിച്ചിട്ടാ. പിന്നെ നിങ്ങൾ നേരെ വിട്ടിട്ടാ. ചൂ ഞാനും ഇങ്ങനെ അമ്മച്ചി ബാക്കിലുണ്ടായിട്ടാ ഞാനും പിടിച്ചിട്ടാ പോയി. നിങ്ങൾ സന്ദേശ തിന്നാ ഒരു കടയ്ക്ക് പോയിട്ടാ. ശരി, ഈ ഐസ് കാക്ക ഉണ്ടാക്കണ നോക്കി, ഇങ്ങനെ ഉണ്ടാക്കുന്ന നിങ്ങൾ കുറെ വട്ടം നോക്കി. മിക്സിയിലാട്ട് ഗാസ് ഉണ്ടാക്കണേ. ഇവിടെ കൊറേ ഉപ്പ് ഉണ്ടാക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഉപ്പിലിട്ട് കണ്ട ഗായ്സ്. പിന്നെ പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങളെ തിന്നാണ് കേട്ടോ ഗായ്സ്. പിന്നെ നിങ്ങൾ തിന്നാണ് കേട്ടാ. കോഴിക്കോട് ബീച്ചിൽ രസം. ഇവിടെ ഒരു ഒരു പുഴുവേട്ടാ. Good night.
ഞങ്ങളവിടെ ഒരു കാറ് കണ്ടിട്ടാ ഗായ്സ്. അത് റിമോട്ടിനുള്ള കാറാണ്. റസൽ പറഞ്ഞ് കുറേ കുറേ നേരമായി കയറണമെന്ന്. അത് ഇപ്പച്ചി സമ്മതിച്ചില്ല.